ബീഫ് കഴിക്കണമെങ്കിൽ കൊളംബോ ഹോട്ടലിൽ നിന്ന് കഴിക്കണം എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും നല്ല ബീഫ് ഞാൻ കഴിച്ചിട്ടില്ല പക്ഷെ ഡ്രൈവർമാര് മുഴുവനും സിനിമ കയ്പെ ഉയുള്ളു അവിടെ രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാവണോളം ചോറ് തരും അതെന്നെ ദൈവം പിടിച്ച് ഞാൻ വീണ്ടും ഹോട്ടലിൽ കേറി മുരലേട്ട ഈ എച്ചിലല്ലേ എടുത്തെടുത്ത് എന്റെ ജീവിതം നശിച്ചു പോത്തേ ഉള്ളൂ ഞാൻ എന്ത് ചെയ്യാനാ പപ്പാ ഹംസ ഇറങ്ങിയേറ്റാന്നല്ലേ പറഞ്ഞത് കളക്ഷൻ ഒക്കെ ആകെ മോശം അതിന്റെ ബേജാറിലാ ഞാനില്ല ഞാൻ കണ്ട കാര്യം പറയാണ് കൊഴപ്പത്തിനൊന്നും കണ്ട നമ്മളെ കണ്ടക്ടർ വത്സനെ ആ കടന്റെ മുമ്പിലൊക്കെ ഉണ്ട് ആ കടന്റെ മുരളി അല്ലെങ്കിൽ തന്നെ നമ്മളെ സമയം മോശമാണ് പോ മാറ മുരളി എടാ പട്ടിട മുരാളി മുതലാളി ഇറങ്ങി വന്നിട്ടൊരു കാര്യം ചോദിക്കട്ടെ ഡോ തനിയും കാതെ കേട്ടോടെ എന്നോടായിരുന്നോ ഓ ഞാൻ മുതലാളിയൊന്നുമല്ല സാർമാർക്ക് ഇപ്പൊ എന്താ വേണ്ടത് യൂണിയൻ യോഗം ചേർന്ന തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ് എടുത്തോളൂ അത് നടപ്പാക്കുന്നതിന് മുമ്പ് തനിക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഒരവസരം ഞങ്ങൾ തരാം ഒന്നുമില്ല താങ്കളുടെ യൂണിയൻ ഒരു തീരുമാനമെടുത്ത സ്ഥിതിക്ക് എനിക്ക് വേണ്ടി ഒന്നും മാറ്റണ്ട തീരുമാനം നടപ്പിലായാൽ താൻ വലിയ വില കൊടുക്കേണ്ടി വന്നേക്കും എന്നാലും സാരനില്ല യൂണിയൻ ജയിക്കട്ടെ സത്യാവസ്ഥ ഞാനൊരിക്കൽ വിശദീകരിച്ചതാണ് ഉത്തരവാദിത്തമുള്ള ഒരു യൂണിയൻ ആയിരുന്നെങ്കില് ആ കള്ളൻ കട്ടുകൊണ്ടുപോയ എന്റെ കാശ് തിരികെ വാങ്ങിച്ചു തരണമായിരുന്നു ഒരു കള്ളൻ നൂറു തവണ ആവർത്തിച്ച് സത്യമാക്കി മാറ്റാമെന്ന് വിചാരിക്കേണ്ട ആരോപണം മരസം നിഷേധിച്ചതാണ് യൂണിയനോടുള്ള പകുതീർക്കാൻ താനവനെ റോഡിലിട്ട് തല്ലി ഞങ്ങൾ കൈയും കെട്ടി നോക്കിക്കൊന്ന് കരുതുന്നുണ്ടോ സുഹൃത്തേ ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന് കേട്ടിട്ടില്ലേ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിന്റെ കുളിര് മാറ്റാന്ന് ഞങ്ങൾക്കറിയാവണ സൂക്ഷിച്ച് സംസാരിക്കണം എടാ പോടാ വിളിയുണ്ടല്ലോ സ്വന്തം വീട്ടിൽ പോയി വിളിച്ചാൽ മതി നിന്റെ നാശം അടുത്തിരിക്കാൻ കഴിക്കോ എടാ ചോട്ടാ നേതാവ് മൂർഖം പടമെടുക്കുന്നത് കണ്ടാ മനസ്സിലാവും ഞാൻ അതിന് ശ്രമിച്ചാലേ കാണാം മഹാവൃത്തിയേടായിരിക്കും അവസാനമായിട്ട് പറയുക യൂണിയനോടും മനസ്സിനോടും മാപ്പ് ചോദിക്കുക മത്സന ജോലി തിരിച്ചെടുക്കുക തനിക്ക് നാണമില്ല ഇത് പറയാൻ ഒരു കള്ളനെ രക്ഷിക്കാൻ നടക്കുന്ന തന്റെ തല്ലിപ്പൊള്ളി യൂണിയനോട് മാപ്പ് പറയാൻ എന്റെ പട്ടി വരും ഓഹോ അപ്പൊ പിന്നെ രക്ഷയില്ല നമുക്ക് തെരുവ് വെച്ച് കാണാം കാണാം എവിടെ വെച്ച് വേണേലും കാണാം ഇപ്പൊ കാണണോ കാണാം

കേരളിച്ചോ അടി കൊണ്ടും വണ്ടി എടുക്കും എന്തിനാ അവരുടെ തല്ലുണ്ട് ചോര കളിക്ക് ഞാനില്ല سندابب سنداد آباد കാക്കി അണിഞ്ഞൊരു തൊഴിലാളി അതിനുള്ളിൽ ഇരുപത് മുതലാളി മൂരാച്ചി ഇത് ഇത് പറഞ്ഞതല്ലേ കള്ളന്റെ നെറ്റിയിലെ കെട്ടുകണ്ടോ കണ്ടു കണ്ട് മുരലിന്റെ അരികിട്ടി പൊട്ടിയതാന്ന് വരുത്താനാവും എഫക്റ്റ് വരുത്തിയിരിക്കണം രക്തസാക്ഷി ഏതായാലും കിട്ടിയില്ല അപ്പൊ രക്തം കെടുക്കട്ടെ ശരിക്കും കൊടുക്കണ്ടതായിരുന്നു ശരിയാ ും ഇതെന്ത് മുന്നറിയിപ്പില്ല പെട്ടെന്നൊരു സമരം ഓണർക്ക് മുന്നറിയിപ്പ് നോട്ടീസ് കൊടുത്തു ഞങ്ങളൊരു മെമ്പർ അയാള് തല്ലി സാറേ തിരിച്ചടിക്കാൻ വയ്യഞ്ഞിട്ടല്ല ഒരു കോംപ്രമൈസിന് അത് തടസ്സമാവണ്ടല്ലോ എന്ന് കരുതിയ

തിരിച്ചു കടിക്കാൻ എനിക്കറിയാം ഓഹോ ആള് വലിയ വാശിയിലാണല്ലോ ആണെങ്കിലേ അയ്യോ എന്നോട് ചൂടാകണ്ട ഒരു അനുരഞ്ജനത്തിന് വല്ല സാധ്യത ഉണ്ടോന്ന് നോക്കുകയായിരുന്നു ഞാനിവിടുത്തെ ലേബർ ഓഫീസറാ ഇതറിഞ്ഞിട്ടൊന്നും വന്നല്ല ഓഫീസിലേക്ക് പോകുന്ന വരിക എന്റെ അനുഭവത്തിന് വിളിച്ചതി പറയാ സമരം എത്രത്തോളം നീളുന്നോ അത്രത്തോളം ക്രോണിക്കാവും മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചികിത്സയും ഫലിക്കില്ല ഞാനൊരു കോംപ്രമൈസിന് ശ്രമിക്കട്ടെ കള്ളക്കഥ ഉണ്ടാക്കി വത്സനെ പിരിച്ചുവിട്ടു യൂണിയനോടുള്ള വൈരാഗ്യം തീർക്കാൻ അയാളെ റോഡിലിട്ട് തല്ലിച്ചതച്ചു സാറ് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നതാ ഇയാൾ തിക്കാരിയാണ് ഇയാളിട്ടിരിക്കുന്ന ഈ കാക്കി കുപ്പായം ഒരു താൽക്കാലിക മറയാണ് സാറേ അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് മുതലാളിത്തത്തിന്റെ സ്വരൂപമാണ് അത് ഞങ്ങൾ കണ്ടതാണ് ഹാട്ടിൻ ചൊല്ലിട്ട ചെന്നാണ് ഇയാൾ അപ്പൊ സമീപനത്തോടെ സംസാരിച്ച കൊള്ളാം തൊഴിലാളിയെ പിരിച്ചുവിടാൻ വേണ്ടി മുതലാളിമാർ പല കള്ളക്കഥകളും ഉണ്ടാക്കാറുണ്ട് ചെയ്തത് തെറ്റാണെങ്കിലും റോഡി വെച്ചവനെ ഇദ്ദേഹം തല്ലിയന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ് യൂണിയനോടുള്ള വൈരാഗ്യം മാത്രമാണോ ഇതുവരെ കേട്ടിൽ നിന്ന് യൂണിയനോട് അത്രമാത്രം വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യം മിസ്റ്റർ മുരളീധരനില്ല വലസനെ തിരിച്ചെടുക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിരുന്നു അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചിരുന്നു സർ ഞാൻ ആകെ കടത്തിലായിരുന്നു ഉത്സവ സമയത്തെ കളക്ഷൻ കൊണ്ട് ആ കടങ്ങൾ വീട്ടാമെന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ആ ദ്രോഹി എന്നെ പിന്നിൽ നിന്ന് കുത്തിയത് രൂപകട്ട് സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല അതൊന്നും തന്നെ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അത് മനസ്സിലാവണമെങ്കിൽ അല്പം മനുഷ്യത്വം വേണം ഒരോപണം വരുമ്പോ പരിഗണന മനുഷ്യത്വത്തിനല്ല കാര്യകാരണങ്ങളും തെളിവുകളുമാണ് പ്രധാനം എനിക്ക് ആരെ ഒന്നും ബോധ്യപ്പെടുത്താനില്ല ഇയാൾ ധികാരിയാണോ സാറിന് ഇപ്പൊ മനസ്സിലായല്ലോ അതുകൊണ്ടാണ് അനുരഞ്ജനം വേണ്ടാന്ന് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്പലക്കടവിലേക്കുള്ള ഒരേ ഒരു ബസ്സാത് യാത്രക്കാർ നടന്നോട്ടെന്നോ ഒരു ഓഫീസറായിട്ടല്ല ഒരടനിലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാ നിങ്ങൾ ഒരു എത്തണം ഞങ്ങൾ ഒരുക്കുമാണ് സർ വത്സനെ തിരിച്ചെടുക്കണം മാപ്പ് പറയണം പിരിച്ചുവിട്ട് അന്ന് മോളണം നഷ്ടവും കൊടുക്കണം സർ ഞാനൊരു കോംപ്രമൈസിന്റെ തയ്യാറാണ് കട്ടുകൊണ്ടുപോയ രൂപ മുഴുവൻ എനിക്ക് തിരിച്ചു തരണം ഒരു കള്ളനെ ജോലിക്ക് എടുക്കുന്ന പ്രശ്നമില്ല ശമ്പളം കൊടുക്കുന്ന കാര്യം ഉദിക്കുന്നേ ഇല്ല അനുഭവിച്ചറിഞ്ഞാലേ നീയൊക്കെ പഠിക്കൂ നീ എന്നെ ഒരു പുല്യം പഠിപ്പിക്കാൻ തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ് ഈ ഓഫീസിൽ വെച്ചായകൊണ്ട് തൽക്കാലം ഞാൻ വെറുതെ വിടും എവിടെ വരണോടാ ഞാൻ വരാം കാണാം രണ്ടുപേരും ചേർന്ന് എന്നെയാണ് കളിയാക്കിയത് അനുരജനത്തിന് വിളിച്ച് ഞാൻ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി നിലയ്ക്ക് സത്യത്തിന്റെ കൂടെ നിൽക്കാൻ സാറിന് കഴിയുമോ അതുകൊണ്ട് വലിയ നേട്ടമൊന്നും നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞതൊക്കെ സത്യമായിരിക്കും എനിക്കറിയാം ലേബർ ഓഫീസർ എന്ന് പറഞ്ഞാൽ ലേബേഴ്സിന്റെ വെൽഫെയർ നോക്കാനുള്ള ഒരു പോസ്റ്റാണ് ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് എത്രയോ തൊഴിലാളി നേതാക്കന്മാരുടെ കണ്ടറിഞ്ഞവനാണ് ഞാൻ പക്ഷെ ഈ പോസ്റ്റ് ഇരുന്ന് അവർക്കെതിരായി സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല പിന്നെ എന്തിനാ സാറേ എന്ന് പറഞ്ഞ ഒരു ഒരു നാടകം ഇവിടെ അത്രേ ഉള്ളൂ ഓഹോ അപ്പൊ എനിക്ക് ആരുടെ സഹായം കിട്ടില്ല വേണ്ട പക്ഷെ ഇവിടെ പോലീസും കോടതിയുണ്ട് ഒരു സാധാരണ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അവർക്ക് ബാധ്യതയില്ലേ മിസ്റ്റർ മുരളീധരൻ ആ വഴിക്ക് നീങ്ങുന്നത് ബുദ്ധിയാണോ സർ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ കസലിരുന്നുകൊണ്ട് എന്നോട് ആ ചോദ്യം ചോദിക്കരുത് പോലീസിനെ കൊണ്ടുതന്നെ ഞാൻ സമരക്കാരെ നേരിടും